Pinarayivijayan നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണി സർക്കാർ ജനദ്രോഹത്തിന്റെ സർവകാല റെക്കോർഡ് ഭേദിച്ചിരിക്കുകയാണ്. ജനങ്ങളെ, വിശേഷിച്ചും സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെയും പിണറായി ഭരണത്തെയും കേരള ജനത തൂത്തെറിഞ്ഞതാണ്. തെരഞ്ഞെടുപ്പിലെ വമ്പൻ പരാജയത്തിന്റെ നാണക്കേട് പോലും ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുകയാണ് സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന സിപിഎമ്മിന്റെ നേതാക്കൾ. ഭക്ഷ്യവസ്തുക്കൾക്കും പച്ചക്കറികൾക്കും മറ്റു നിത്യോപയോഗ സാധനങ്ങൾക്കും നിത്യേന വില കയറിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഭക്ഷ്യവസ്തുക്കൾക്ക് വിലക്കയറ്റമുണ്ടായാൽ അത് തടയാൻ വിപണിയിൽ ഇടപെടൽ നടത്തിയിരുന്ന സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ്, റേഷൻ തുടങ്ങിയവയെല്ലാം പ്രവർത്തനം മരവിച്ചു കിടക്കുന്നു. സപ്ലൈകോയുടെ കീഴിലുള്ള മാവേലി സ്റ്റോറുകളും കൺസ്യൂമർ ഫെഡിന്റെ ചില്ലറ വിൽപ്പനശാലകളും സാധനങ്ങൾ സ്റ്റോക്കില്ലാതെ കാലിയായി കിടക്കുകയാണ്. അരി, പഞ്ചസാര, മുളക് തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഇനത്തിൽ സപ്ലയർമാർക്ക് പണം നൽകാത്തതാണ് പ്രശ്നത്തിന് കാരണം. രണ്ട് സ്ഥാപനങ്ങൾക്കുമായി 1500 കോടിയിലധികം രൂപ കുടിശ്ശികയാണ്. പണം ആവശ്യപ്പെട്ട് സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും സർക്കാരിന് അപേക്ഷ നൽകിയെങ്കിലും 100 കോടി രൂപ മാത്രമാണ് ധനമന്ത്രി അനുവദിച്ചത്. ഈ തുക കൈപ്പറ്റാതെ വലിയ തുകയ്ക്കായി കാത്തിരിക്കുകയാണ് സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും. ഇത്തരത്തിൽ വിലക്കയറ്റം ദുസ്സഹമായി ജനങ്ങൾ ദുരിതത്തിൽ കഴിയുമ്പോഴാണ് അത്യാവശ്യ വസ്തുക്കളുടെ പട്ടികയിലുള്ള വൈദ്യുതിയും കുടിവെള്ളത്തിന്റെയും നിരക്ക് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. കേരളത്തിൽ കുടിവെള്ള വിതരണം നടത്തുന്ന ജലസേചന വകുപ്പിന്റെ മന്ത്രി കുടിവെള്ള വിതരണം സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാൻ ഏകദേശ ധാരണയുണ്ടാക്കിയിരിക്കുകയാണ്. ഈ നീക്കത്തിനെതിരെ വാട്ടർ അതോറിറ്റിയിലെ സിപിഎം യൂണിയൻ തന്നെ പ്രത്യക്ഷ സമരത്തിനിറങ്ങി. മുതിർന്ന സിപിഎം നേതാവ് എളമരം കരീം പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ട്. കുടിവെള്ളത്തേക്കാൾ കഴുത്തറപ്പൻ തീരുമാനമെടുത്തിരിക്കുന്നത് വൈദ്യുതി ബോർഡ് ആണ്. അടിക്കടി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് ഒരു ഭയവുമില്ലാതെ തീരുമാനം നടപ്പിലാക്കുകയാണ്. നിരക്ക് വർധനയ്ക്ക് പുറമെ service charge, meter charge, cess, fixed deposit തുടങ്ങി പല രീതിയിൽ നിരന്തരം ഉപഭോക്താക്കളെ വൈദ്യുതി ബോർഡ് പീഡിപ്പിക്കുകയാണ്. അണക്കെട്ടിൽ ആവശ്യമായ അളവിൽ വെള്ളമില്ലെന്നും പുതിയ വൈദ്യുതി പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ലെന്നുമാണ് പറയുന്ന ന്യായങ്ങൾ. സ്വകാര്യ വ്യവസായ മേഖലയും നിർമ്മാണ മേഖലയും അടക്കം തൊഴിൽ രംഗം കേരളത്തിൽ വലിയ പ്രതിസന്ധിയിൽ എത്തിയിരിക്കുകയാണ്. സാധാരണ തൊഴിലാളികൾ തൊഴിലില്ലായ്മയാൽ ബുദ്ധിമുട്ടുന്നു. 2 പതിറ്റാണ്ട് മുൻപ് കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കിയ തൊഴിലുറപ്പ് പദ്ധതി പട്ടിണിക്കിരയായ തൊഴിലാളികൾക്ക് വലിയ സഹായമായിരുന്നു. ആ പദ്ധതിയും കേന്ദ്ര സർക്കാർ പണം അനുവദിക്കാതെ വന്ന് മുടങ്ങിയ സ്ഥിതിയിലാണ്. ഇത്തരത്തിൽ സമസ്ത മേഖലയിലും ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ തിരിഞ്ഞു നോക്കാത്ത പിണറായി സർക്കാരിന്റെ അന്ത്യനാളുകൾക്കായി പ്രാർത്ഥിക്കുകയാണ് ജനങ്ങൾ.